ആകാശവും സമുദ്രവും നീല നിറത്തിൽ കാണുന്നത് എന്തുകൊണ്ട് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? രാത്രിയിലും പകലും വൈകുന്നേരങ്ങളിലും ആകാശത്തിന് വേറെ വേറെ നിറങ്ങളാണ് കാണപ്പെടുന്നത്. രാത്രികാലങ്ങളിൽ ആകാശം കറുത്തത് അല്ലെങ്കിൽ ഇരുണ്ടതായി കാണപ്പെടുന്നു. പ്രകാശത്തിന്റെ അഭാവം മൂലമാണ് രാത്രിയിൽ ആകാശം ഇരുണ്ടതായി കാണപ്പെടാൻ പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം ആകാശത്തിലെ നിറത്തിന്റെ കാര്യത്തിൽ സൂര്യന്റെ സാന്നിധ്യം പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന്. സൂര്യപ്രകാശം അന്തരീക്ഷത്തിലൂടെ സഞ്ചരിച്ച് നമ്മുടെ ഓരോരുത്തരുടെ കണ്ണുകളിൽ എത്തിച്ചേരുമ്പോഴാണ് നമുക്ക് ആകാശം നീല നിറത്തിൽ കാണാൻ കഴിയുന്നത്. നമ്മുടെ അന്തരീക്ഷം പ്രകാശമണ്ഡലങ്ങളെ ഒരു പരിധിവരെ ചിതറിത്തെറിപ്പിക്കുകയാണ്. അതായത് ആകാശത്തിന് നീലനിറം നൽകുന്ന അതേ പ്രതിഭാസം പകലിന്റെ വിവിധ ഘട്ടങ്ങളിൽ മറ്റു നിറങ്ങളുടെ രൂപീകരണത്തിനും കാരണമാകുന്നു. ആകാശത്ത് സൂര്യന്റെ സ്ഥാനമാറ്റം കാരണം പ്രഭാവം മാറുകയും ചെയ്യുന്നുണ്ട്. സൂര്യോദയ സമയത്തും സൂര്യ അസ്തമയ സമയത്തും സൂര്യനിൽ നിന്നുള്ള പ്രകാശകിരണങ്ങൾ അന്തരീക്ഷത്തിൽ കൂടുതൽ വായു കടത്തിവിടുകയാണ്. സൂര്യൻ ചക്രവാളത്തോടടുക്കുമ്പോൾ നീല തരംഗദൈർഘ്യ ശ്രേണിയിലെ പ്രകാശകിരണങ്ങൾ കൂടുതൽ ചിതറിത്തെറിക്കും. ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ എന്നീ തരംഗദൈർഘ്യ ശ്രേണികളിൽ പതിക്കുന്ന ശേഷിക്കുന്ന പ്രകാശകിരണങ്ങൾ നമ്മുടെ കണ്ണുകളിൽ നേരിട്ട് പതിക്കുകയാണ്. നമ്മുടെ കണ്ണുകളിൽ നിന്ന് നീല വെളിച്ചം വിതറുന്നതിന് കാരണം ഇതാണ്. ഈ നിറങ്ങൾ മാത്രമേ നമുക്ക് വ്യക്തമായി കാണാനും സാധിക്കൂ. സൂര്യാസ്തമയ സമയത്തും ഉദയസമയത്തും വീഴുന്ന പ്രകാശകിരണങ്ങളുടെ നിറം മനസ്സിലാക്കാൻ മേഘങ്ങളുണ്ടെങ്കിലേ നമുക്ക് സാധിക്കൂ. സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള പ്രകാശരശ്മികളുടെ വ്യത്യസ്തമായ സംയോജനമാണ് ആകാശത്തിന്റെ വിവിധ നിറങ്ങൾക്ക് കാരണമാകുന്നത് എന്ന് പറയാം. തരംഗദൈർഘ്യം കൂടുതലുള്ള ഈ നിറങ്ങൾ സൂര്യരശ്മികളിൽ കൂടുതലായി മാറുന്നതിനാൽ വയലറ്റ്, നീല നിറങ്ങൾ അടങ്ങിയതല്ലാത്ത നിറങ്ങളും ലഭിക്കും. അതുകൊണ്ടാണ് സൂര്യോദയത്തിന്റെയും അസ്തമയത്തിന്റെയും ആകാശത്തിന്റെ നിറം വ്യത്യസ്തമാകുന്നത്. ഓർക്കുക, നാം ഓരോരുത്തരും ആകാശമെന്ന് വിളിക്കുന്നത് മനുഷ്യനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന ബാഹ്യ ആകാശ മേഖലയാണ്. അതായത് നീല നിറത്തിലാണ് ഭൂമിക്ക് ചുറ്റുമുള്ള ആകാശത്തെ നാം കാണുന്നത്. എന്നാൽ ചൊവ്വയ്ക്ക് ചുറ്റുമുള്ള ആകാശത്തിന്റെ നിറം വേറെയാണ്. ഓറഞ്ച് കലർന്ന കുറച്ച് തവിട്ട് നിറത്തിലാകും യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവയ്ക്ക് ചുറ്റുമുള്ള ആകാശം കാണാൻ സാധിക്കുക. ഇവിടെ ഭൂമിയിൽ നിന്നും കാണുന്നതിലും കുറച്ചുകൂടി ഇളം നീല നിറത്തിലാകും ആകാശത്തെ കാണുന്നത്. അതേസമയം ബുധൻ, ചന്ദ്രൻ എന്നിവയ്ക്ക് ചുറ്റുമുള്ള ആകാശം രാത്രിയിലും പകലും ഇരുണ്ടതായിരിക്കും. വായുമണ്ഡലത്തിലൂടെ സൂര്യപ്രകാശം കടന്നു വരുമ്പോൾ അത് വിസരണം എന്ന പ്രതിഭാസത്തിലൂടെ കടന്നുപോകുന്നു. ആ പ്രതിഭാസമാണ് ആകാശ നീലിമയ്ക്ക് കാരണമെന്നും പറയപ്പെടുന്നു. മാത്രമല്ല, അന്തരീക്ഷത്തിലെ വിവിധ പ്രകാശകിരണങ്ങളുടെ വ്യതിചലനമാണ് ആകാശത്തിന്റെ നിറവ്യത്യാസത്തിന് യഥാർത്ഥത്തിൽ കാരണമെന്നും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.
ബീച്ച് ടൂറിസം ഇഷ്ടപ്പെടാത്ത സഞ്ചാരികൾ കുറവായിരിക്കും. തീരദേശ കർണാടകയാണ് ഇതിനായി വടക്കൻ കേരളത്തിലെ മിക്ക യാത്രക്കാരും കൂടുതലായി തിരഞ്ഞെടുക്കാറുള്ള സ്ഥലം. ബീച്ച് ടൂറിസം യാത്രക്കാരെ ആകർഷിക്കുമ്പോഴും അത്തരം കേന്ദ്രങ്ങളിൽ അപകടങ്ങളും പതിവ് സംഭവങ്ങളാകാറുണ്ട്. തീരദേശ കർണാടകയിൽ കടലിൽ മുങ്ങി മരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നതായാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം കർണാടകയിലെ കോലാർ ജില്ലയിൽ നിന്നെത്തിയ സ്കൂൾ വിനോദയാത്രാ സംഘത്തിലെ വിദ്യാർത്ഥികൾ ഉത്തര കന്നഡയിലെ മുരുടേശ്വറിലെ ബീച്ചിൽ മുങ്ങി മരിച്ച സംഭവമുണ്ടായിരുന്നു. നേരത്തെയും ഇത്തരം ദാരുണ സംഭവങ്ങൾ മുരുദേശ്വർ ബീച്ചിൽ അരങ്ങേറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ബംഗളൂരു ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്നെത്തിയ ഡിഗ്രി വിദ്യാർത്ഥി ബീച്ചിലെ തിരയിൽപ്പെട്ട് മരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ബംഗളൂരു മാരുതി നഗർ സ്വദേശികളായ നാല് വിനോദസഞ്ചാരികളുടെ ജീവനും ഇവിടുത്തെ രാക്ഷസ തിരകൾ കവർന്നു. ഈ പ്രദേശത്തുണ്ടായ കഴിഞ്ഞ ദിവസത്തെ അപകടം ഉൾപ്പെടെ മൂന്ന് സംഭവങ്ങളും നടന്നത് ഒരേ കാരണത്താലാണെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ലൈഫ് ഗാർഡുകളുടെ നിർദ്ദേശങ്ങൾ ലംഘിച്ച് കടലിലേക്ക് ഇറങ്ങിയതാണ് ഈ അപകടങ്ങളിലേക്ക് നയിച്ചത്. ഇവിടുത്തെ കടലിന്റെ വിചിത്ര സ്വഭാവം അറിയാവുന്നതുകൊണ്ടാണ് ലൈഫ് ഗാർഡുമാർ ഇത്തരമൊരു നിർദ്ദേശം നൽകിയതും. കടലിൽ ഇറങ്ങുന്നവരെ അപ്രതീക്ഷിതമായി കടൽ ഒരു നിമിഷം കൊണ്ട് ആഴങ്ങളിലേക്ക് വലിച്ചെടുക്കും. ഇവിടെ കടലിന്റെ സ്വഭാവം മാറിവരുന്നതും പെട്ടെന്നാണെന്നും ലൈഫ് ഗാർഡുമാർ പറയുന്നു. മുരുദേശ്വർ കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട കേന്ദ്രമാണ്. ക്ഷേത്ര ദർശനവും ശിവപ്രതിമയും ബീച്ചും എല്ലാം സംഗമിക്കുന്ന അപൂർവ സൗന്ദര്യമാണ് ഇവിടെ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. നൂറുകണക്കിന് സഞ്ചാരികളാണ് ദിവസവും ഇവിടേക്ക് എത്തുന്നത്. വലിയ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള ലൈഫ് ഗാർഡുകളുടെ പരിമിതിയും അറിയിപ്പുകൾ അവഗണിച്ച് സഞ്ചാരികൾ കടലിൽ ഇറങ്ങുന്നതും ഇവിടെ അപകടങ്ങൾ പതിവാകാൻ കാരണമാകുന്നു. വിനോദസഞ്ചാരത്തിനായി ബീച്ചുകളിലേക്ക് പോകുമ്പോൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് നീന്തൽ സുരക്ഷ. നാം പോകുന്ന ബീച്ച് നീന്താൻ പറ്റുന്നവയാണോ എന്ന് ആദ്യം മനസ്സിലാക്കണം. നിർദ്ദേശങ്ങൾ നൽകാൻ ലൈഫ് ഗാർഡുകൾ ഉണ്ടെങ്കിൽ മാത്രമേ കടലിലേക്ക് ഇറങ്ങാകൂ. മാത്രമല്ല, ഇവർ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും വേണം. കടലിന്റെ സ്വഭാവം മാറുന്നതിനനുസരിച്ചാണ് അവർ നമുക്ക് സുരക്ഷയൊരുക്കുക. കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാകണം ബീച്ചുകളിലേക്കുള്ള യാത്രകൾ ക്രമീകരിക്കേണ്ടതും. മഴക്കാലത്തും കാറ്റുള്ള സമയങ്ങളിലും ബീച്ചിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കുന്നതാകും ഉചിതം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.